ഫ്രണ്ട്സ്, എൻ്റെ പേര് Alvin Sam. ഞാൻ Balikamatom സ്കൂളിലെ അഞ്ചാം ക്ലാസ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പരീക്ഷണത്തിൻ്റെ പേര് ഉപ്പ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന മുട്ട. ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം, ഗ്ലാസ്, മുട്ട, ഉപ്പ്, സ്പൂൺ. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കാം. മുട്ടയിടാം. കണ്ടില്ലേ കൂട്ടുകാരെ, മുട്ട താഴ്ന്നു കിടക്കുന്നു. ഇതിന്റെ കാരണം വെള്ളത്തിന്റെ ഡെൻസിറ്റി മുട്ടയേക്കാൾ കുറവായതുകൊണ്ടാണ് മുട്ട മുങ്ങിക്കിടക്കുന്നത്. അടുത്ത ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കാം. ഉപ്പിടാം. ഇളക്കി കൊടുക്കാം. മുട്ടയിടാം. കണ്ടില്ലേ കൂട്ടുകാരെ, മുട്ട പൊങ്ങി കിടക്കുന്നു. ഇതിന്റെ കാരണം ഉപ്പ് ചേർത്തപ്പോൾ വെള്ളത്തിന്റെ ഡെൻസിറ്റി കൂടും. മുട്ടയേക്കാൾ വെള്ളത്തിന്റെ ഡെൻസിറ്റി കൂടുമ്പോഴാണ് മുട്ട പൊങ്ങിക്കിടക്കുന്നത്. Thank you.